ദിലീപിന്റെ ബാലൻ വക്കീൽ എന്തുകൊണ്ട് കുടുംബ പ്രേക്ഷകർ വെറുക്കുന്നു? ബി ഉണ്ണികൃഷ്ണൻ അവറുകളോടാണ് ചോദിക്കുന്നത്. ഇന്നർ മീനിങ്ങുള്ള പല വൾഗർ തമാശകളും ഇന്ന് സിനിമയുടെ ഭാഗമായി കഴിഞ്ഞു. പ്രേക്ഷകർ അത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി കൈയടിക്കാനും ചിരിക്കാനും തുടങ്ങി. എന്നാൽ മികച്ച സംവിധായകനായ താങ്കൾ ദിലീപ് താമസിക്കാനെത്തുന്ന കോളനിയെ പരിചയപ്പെടുത്താൻ വേണ്ടി ചെയ്ത ഒരു സീനാണ് കുടുംബത്തെയും കൊണ്ട് സിനിമയ്ക്ക് വന്ന പലരുടെയും നെറ്റിചുളിപ്പിച്ചത്. കോട്ടയം പ്രദീപ് എന്ന നടനെ ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിട്ട് അടിവസ്ത്രം താരത്തിന്റെ ദേഹത്തേക്ക് എറിഞ്ഞുകൊടുത്തുകൊണ്ട് നടി നടത്തുന്ന സംസ്കാരശൂന്യമായ വാമൊഴികളാണ് ജനപ്രിയ നായകന്റെ ആരാധകരെ അമ്പരപ്പിച്ചു കളഞ്ഞത്. അതിന്റെ ഒരു മുറുമുറുപ്പ് തിയേറ്ററിൽ നിന്ന് സ്വന്തം മക്കളെയും കൊണ്ടുവന്ന രക്ഷിതാക്കളിൽ നിന്നുയരുന്നുണ്ട്. ദിലീപിനും സംവിധായകനായ താങ്കൾക്കും ബ്രേക്ക് തന്നെയാണ് ചിത്രം. എന്നാൽ ജനപ്രിയ നായകനായ ദിലീപിന്റെ ചിത്രം കാണാൻ കുടുംബ പ്രേക്ഷകരാണെത്തുക. ആയതിനാൽ ഇത്തരത്തിലുള്ള വൾഗർ സീനുകളൊന്നും തന്നെ കുത്തിനിറയ്ക്കണമെന്നില്ല. ആ സീൻ കണ്ട് ആരും ചിരിക്കുകയോ കൈയടിക്കുകയോ ചെയ്തില്ല എന്ന് മാത്രമല്ല, ശേഷം ഒരു ഭയം കൂടി ഉടലെടുത്തു എന്ന് പറയാതിരിക്കാൻ വയ്യ. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും.
വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.